ഈ വർഷത്തെ ചിറ്റാരിക്കാൽ ഉപജില്ല kerala school കലോത്സവം നവംബർ 3 മുതൽ 6 വരെ തീയതികളിലായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തപ്പെടുന്നു.
This news is brought you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
ഈ വർഷത്തെ ചിറ്റാരിക്കാൽ ഉപജില്ല kerala school കലോത്സവം നവംബർ 3 മുതൽ 6 വരെ തീയതികളിലായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തപ്പെടുന്നു. ഇതിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കർഷക കുടിയേറ്റ ഗ്രാമമായ പാലാവയലിൽ 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൗമാര ഉത്സവം നടക്കുന്നത്. LP, UP, HS, higher secondary വിഭാഗങ്ങളിലായി 51 വിദ്യാലയങ്ങളിൽ നിന്നും 3500 വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങൾക്കായി ഇവിടെ എത്തുന്നത്.
വളരെ കൃത്യമായും ആത്മാർത്ഥതയോടെ നടത്തുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് പാലാവയലിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്, എന്തൊരു കാര്യം നടത്തിയാലും അതിൽ 100% സഹകരണമുള്ള ഒരു നാട്ടുകാരാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്. ആഘോഷങ്ങളാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും അതിലെല്ലാം ഏറ്റവും ആത്മാർത്ഥതയോടെ സഹകരിക്കുന്നതോടൊപ്പം തന്നെ അതവരുടെ സ്വന്തമായി ഏറ്റെടുത്ത് അതിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു നല്ല ആത്മാർത്ഥമായ സഹകരണമുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഇതിന് നടത്തിപ്പിനെ കുറിച്ചോ മറ്റൊന്നും ഒരു ആശങ്കയോ ഒന്നുമില്ല. ആകെയുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് മാറാത്ത മഴക്കാലമാണ്. എങ്കിലും ആ സമയത്ത് ദൈവം നമുക്ക് വേണ്ടത് ഒരുക്കി തരുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
നമ്മുടെ കലാമേളയോടൊപ്പം തന്നെ അറബിക് മേളയും അതുപോലെ തന്നെ സംസ്കൃതോത്സവവും, ഈ മൂന്ന് മേളകളാണ് ഒരേ സമയത്ത് ഒരുമിച്ച് നടക്കുന്നത്. അപ്പോൾ അത് അറബിക് മേള വേറെയായിട്ടും സംസ്കൃതോത്സവം വേറെയായിട്ടും നടക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ കലോത്സവം നടക്കുകയാണ്. 3-ാം തീയതി ആദ്യത്തെ ദിവസം നമുക്ക് ഓഫ് സ്റ്റേജ് ഇനങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്റ്റേജ് മത്സരങ്ങൾ തുടങ്ങുന്ന 4-ാം തീയതിയാണ് നമ്മൾ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. സാറ് പറഞ്ഞതുപോലെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ഒരു നാമമാത്രമായ ഒരു തുക നമുക്ക് ഈ മേള നടത്തിപ്പിനായിട്ട് തരും. ബാക്കിയൊക്കെ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വരൂപിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്.
പ്രത്യേകം സജ്ജമാക്കിയ 6 വേദികളിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കലോത്സവ വിജയത്തിനായി 16 സബ് കമ്മിറ്റികൾ രൂപം കൊടുക്കുകയും ഓരോ കമ്മിറ്റിയും പ്രത്യേകം യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് കാസർഗോഡ് MP Rajmohan Unnithan നിർവഹിക്കും. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിക്കും. school മാനേജരും രക്ഷാധികാരിയുമായ ഫാദർ ജോസ് മാണിക്കത്താഴെ മുഖ്യപ്രഭാഷണം നടത്തും.
പ്രസ് മീറ്റ് നമ്മളിന്നിവിടെ ചേർന്നിരിക്കുകയാണ്. ഇന്നിവിടെ ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുവാനായിട്ടും ഇത് വിശദീകരിക്കുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ആദരണീയനായ ചിറ്റാരിക്കൽ AE ജസീന്ത ടീച്ചറിനെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
സെന്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നവംബർ 3, 4, 5, 6 തീയതികളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏതാണ്ട് 16-ഓളം കമ്മിറ്റികൾ ഇവിടെ ഫോം ചെയ്യുകയും വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തനങ്ങളെല്ലാം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കമ്മിറ്റികളുടെ ഒരു ക്രോഡീകരണം നടന്നു, ഒരു എവാലുവേഷൻ നടന്നു. പാലാവയൽ സെന്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങനെയൊരു ചിറ്റാരിക്കൽ ഉപജില്ലാ കലോത്സവം നടത്തപ്പെടുന്നു. LP മുതൽ ഹയർ സെക്കൻഡറി school വരെ ഏതാണ്ട് 3500 മുതൽ 4000 കുട്ടികൾ വരെ പാർട്ടിസിപ്പേഷൻ ഈ 4 ദിവസങ്ങളായിട്ട് നടക്കപ്പെടുന്നുണ്ട്. ആറ് സ്റ്റേജുകളിലാണ് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മീറ്റിംഗ്, I mean, programme ഇവിടെ നടക്കപ്പെടുന്നത്. അതിന്റെ മെയിൻ സ്റ്റേജ് എന്ന് പറയപ്പെടുന്ന നമ്മുടെ സ്കൂളിന്റെ ഈ ഏരിയ തന്നെയാണ് മെയിൻ സ്റ്റേജ്. ഓരോ സ്റ്റേജുകളിലേക്കുള്ള കുട്ടികളെയും അതുപോലെ തന്നെ ഇവന്റുകളെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് പ്രോഗ്രാം കമ്മിറ്റി വളരെ ഗംഭീരമായിട്ട് കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. MP ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ ബാക്കിയുള്ള മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും, ഈ മേളയിലുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും ഇവിടെ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അവരുടെ എല്ലാം സഹകരണത്തോടു കൂടി തന്നെ ഈ മേള ഏറ്റവും ഭംഗിയായിട്ട് വിജയിപ്പിക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പ്രത്യേകമായിട്ടും പറയാനുള്ള ഈ കലോത്സവ നഗരിയിൽ ഒരു ഡിജിറ്റൽ LED screen, കുട്ടികളുടെ ഓരോ സ്കൂളിന്റെയും പോയിന്റ് നിലവാരം പ്രസന്റ് ചെയ്യുന്ന ഒരു LED screen ഇവിടെ നമ്മൾ അലോട്ട് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ മെൻഡലിൻ മാത്യു, ഉപജില്ലാ വിദ്യാഭ്യാസ officer Jacinda John, school manager father Jose Manikkathazhe, headmistress P C Sophy, LP school headmistress P Geethamma, PTA president Somi Arakkal, publicity committee chairman Mathew Areekattu, Amal George, Aneesh John എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.